ബാങ്കുകൾക്കൊക്കെ തകർച്ചകൾ വന്നത് നമ്മുടെ ബാങ്കിനെയും ബാധിച്ചു. നിക്ഷേപകർ കൂട്ടമായിട്ട് വന്ന് എല്ലാവരും വന്ന് നിക്ഷേപം പിൻവലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ബാങ്ക് ടൈറ്റാകും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാവർക്കും വരുന്ന ലോണുകൾ ഭാഗിച്ച് ആവശ്യക്കാർക്കെല്ലാം നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ആർക്കും കൊടുക്കാതിരുന്നിട്ടില്ല. പിന്നെ ചില ദിവസങ്ങളിൽ നമുക്ക് ലോണുകൾ അടയാതൊക്കെ വരുന്നു കഴിയുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് ആ ദിവസം ടൈറ്റായി പോകും. അങ്ങനെ ചിലപ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും. അല്ലാതെ നമ്മളെല്ലാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ലോണുകൾ ലോണുകാരെ വിളിക്കുന്നുണ്ട്, ജപ്തി നടപടികൾ ചെയ്യുന്നുണ്ട്. അത് വേണ്ട എല്ലാ മാർഗങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ഓമല്ലൂരും മൈലപ്ര നമ്മളെ എങ്ങനെയാ ബാധിച്ചത്?
ഈ
സ്വാഭാവികമായിട്ടും നിക്ഷേപകർ അവിടെ കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേന് നിക്ഷേപകർ ഇവിടെ നമ്മളെ വന്ന് സമീപിക്കും. സ്വാഭാവികമായിട്ടും ഇവിടെ അഞ്ച് ലക്ഷം ഇട്ട ആള് മൈലപ്രായിൽ ഒരു പക്ഷേ പതിനഞ്ച് ലക്ഷം ഇട്ട ആളായിരിക്കും. അത് മുണ്ടോട്ടക്കൽ ബ്രാഞ്ചിനാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അപ്പം നമ്മൾ ഇവിടുന്ന് പൈസ കൊടുത്ത് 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 തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയും ടൈറ്റായി. പിന്നെ നമുക്ക് വരുന്ന ലോണുകൾ അനുസരിച്ചാണ് നമ്മൾ ഓരോ ദിവസവും കൈകാര്യം ചെയ്യുന്നത്. ആർക്കും പൈസ കൊടുക്കാതിരിക്കുകയോ എടുക്കുകയോ ഒന്നും. പക്ഷേ നമ്മൾ പറഞ്ഞ സമയത്തിന് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കാം. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഈ റോയിയും മകനുമേ നിരവധി തവണകൾ എത്തുന്നു. അങ്ങ് സംസാരിക്കാൻ പോലും പലപ്പോഴും തയ്യാറാവുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിക്കുന്നുണ്ട്.
ഇല്ല, അദ്ദേഹത്തിന് അദ്ദേഹമായിട്ട് ഞാൻ പല പ്രാവശ്യം ഞാൻ സംസാരിച്ച് കഴിഞ്ഞതാണ്, ഒരുപാട് പ്രാവശ്യം കഴിഞ്ഞതാണ്.
അദ്ദേഹത്തിന് എന്ന് പണം തിരികെ നൽകാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്?
ഇപ്പം നമുക്ക് ഒന്നും അത് പറയാനൊക്കത്തില്ല. നമുക്ക് ലോണുകൾ വരുന്നതനുസരിച്ച് ചെയ്യാനൊക്കത്തുള്ളൂ. അവർ അവർക്ക് കൊടുത്തില്ലെന്ന് അവിടെ ഒരിക്കലും പരാതി പറയാനൊക്കത്തില്ല. അവർക്ക് കൊടുത്തിട്ടുണ്ടോ അവരെ?
അല്ല, അവരുടെ ചെക്ക് അവർ കൈവശം തെളിവായി കാണിക്കുന്നില്ല, ചെക്ക് മാറി തരുന്നില്ല, അല്ലെങ്കിൽ ബൗൺസ് ആക്കുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ബൗൺസ് നമ്മളാ ചെയ്യാനൊക്കത്തില്ല. നമുക്ക് ബാങ്കിൽ അങ്ങനെ നമുക്ക് പൈസ നമുക്ക് ഒരു ദിവസം വരുന്ന ലോണുകളനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ.
ലോണിന്റെ ഇത്ര മൊത്തം നിക്ഷേപത്തിന് ഇത്ര ശതമാനമല്ലേ ലോൺ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളപ്പോ മുഴുവൻ തുകയും ലോൺ കൊടുത്തേക്കുവാണോ ഇതുപോലെ ടൈറ്റാകാൻ?
അല്ല, നമുക്ക് നിക്ഷേപം ഏതാ ഈ ചുറ്റുപാട് വന്ന ബാങ്കുകൾ വന്ന പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് നിക്ഷേപകർ പത്തും മുന്നൂറും നാനൂറും നിക്ഷേപകർ ഒന്നിച്ച് വന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾക്ക് ഇപ്പൊ എത്ര പേർക്ക് കൊടുക്കാൻ പ്രതിസന്ധി നേരിടുന്നു?
പ്രതിസന്ധിയുണ്ട്, നിലവിൽ ബാങ്കിന് പ്രതിസന്ധിയുണ്ട്.
അല്ല, എത്ര നിക്ഷേപരാണ് ഇപ്പം പണം ആവശ്യപ്പെട്ട് നൽകാൻ പറ്റാത്തത്?
പക്ഷെ അതിപ്പം നമ്മൾ കണക്ക് നോക്കിയില്ലേ ഒക്കത്തുള്ളൂ.
എത്ര പേര് വേണം ഏകദേശം?
എന്നിരുന്നാലും ഒരു ദിവസം മുപ്പത്തഞ്ച് നാൽപ്പത് പേരോളം നമ്മ വന്ന് നമ്മ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പൈസ കൊടുക്കുന്നുണ്ട്.
അല്ല, മുപ്പത്തഞ്ചോളം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു പണം മുടങ്ങി നിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് എന്ത് സാധിക്കുന്നില്ല?
ആ ആണോ? എന്നിരുന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അത് അവർക്ക് കൊടുത്തിട്ടുള്ളതാ പൈസ.
അല്ലെ, അവർക്ക് ഇപ്പൊ കിട്ടുന്നില്ല, അവർ കുറെ നാളായി ചെക്ക് നൽകുക.
അല്ല ആന്നു, പക്ഷെ നമുക്ക് എന്തെങ്കിലും ലോണുകൾ വന്നതെല്ലാം നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ.
അല്ല, നിങ്ങൾ മുപ്പത്തഞ്ചോളം പേർക്ക് അഡ്ജസ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഇത് ഒരു അല്ല അല്ല ഒരു അത് നമ്മൾ രണ്ടായിരം മൂവായിരം അതാത് ദിവസത്തെ ഭാഗിച്ച് നമ്മൾ കൊടുക്കുക.
എത്ര? ഒരു രണ്ടായിരം മൂവായിരം രൂപ.
മൂവായിരം നാലായിരം അന്ന് വരുന്ന ലോണുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഭാഗിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് ചുരുക്കത്തിൽ ബാങ്കിൽ കടുത്ത പ്രതിസന്ധിയിലാണ്.
ബാങ്ക് പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് ലോണുകൾ വരണം.
ഇനി കുറച്ച് കൊടുക്കണം.
നമുക്ക് ഈ വെളിയിൽ കിടക്കുന്ന ലോണുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിസന്ധി കഴിഞ്ഞു.
ഇപ്പൊ തിരിച്ചു കൊടുക്കാനുള്ള പണം കൈവശമില്ല ചുരുക്കത്തിൽ.
ആ നമുക്ക് അതാത് ലോണുകൾ അടയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും കൂടെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അങ്ങനെയല്ലല്ലോ, ബാങ്കിന് അങ്ങനെ ചെയ്യാൻ ചിരിക്കുന്ന കാര്യമല്ല. കാരണം ഇപ്പൊ നിക്ഷേപ തുക ഇത്ര രൂപയെ കൊടുക്കാൻ പറ്റത്തുള്ളൂ ലോണായിട്ട്.
അത് മുഴുവൻ എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ എത്ര ശതമാനം നമ്മൾ ലോണായിട്ട് കൊടുത്തിട്ടുണ്ട് നിക്ഷേപകരുടെ?
അത് നമ്മൾ അല്ല, ഈ ഇത്ര ശതമാനം നമുക്ക് പത്ത് എഴുപത്തഞ്ച് കോടി രൂപയോളം ഡെപ്പോസിറ്റ് ഉള്ളതായിരുന്നു.
അതിന്റെ എത്ര ശതമാനം ഇപ്പൊ ലോണായിട്ട് പോയിട്ടുള്ളത്?
ലോൺ ഏതാണ്ട് ഒരു ഒരു നാൽപ്പത് കോടി കൂടുതൽ നമ്മൾ പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം നിക്ഷേപകർ പിൻവലിച്ചായിരുന്നു.
അല്ല അല്ല അത് വളരെ
ഈ മറ്റേ ഓമല്ലൂർ ഓമല്ലൂർ മൈലപ്ര ബാങ്കിലെ പോലെ നിക്ഷേപ തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, ഒന്നുമില്ല. ഇവിടെ ഇവിടെ സ്റ്റാഫുകളോ അല്ലെങ്കിൽ ഭരണസമിതിയോ ഒരു അഴിമതിയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാണിച്ചിട്ടില്ല.
അല്ലെ
ഈ പിരിവ് ബാധ്യത പിരിച്ചെടുക്കാത്ത മൂലമാണോ പ്രതിസന്ധിയിലായത്?
ആ ബാധ്യത നമ്മൾ കുറച്ച് ബാധ്യത വിളി
അല്ല സാറേ, മുപ്പത് കോടി നിക്ഷേപകർ പിൻവലിച്ചാണോ അങ്ങ് പറയുന്നത്?
ആ ആ പത്തെഴുപത്തഞ്ച് കോടി രൂപയോളം നമുക്ക് നിക്ഷേപം ഉണ്ടായിരുന്നു.
ബാക്കി
അത് പത്ത് നാൽപ്പത് കോടി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഏതാണ്ട് കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു ഏഴെട്ട് കോടിയോളം രൂപ നമ്മൾ ഈ ഇങ്ങനെ ലോണുകൾ വരുന്നതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു വർഷമായിട്ട്, ഇത് ഒന്നൊന്നര രണ്ട് വർഷമായിട്ട് ഈ വിഡ്രോവൽ തുടങ്ങി.
ഈ ലോൺ റിക്കവറി നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
ആ ഉണ്ടോ?
വലിയ തുകകൾ ലോൺ കൊടുത്തിട്ടുണ്ടോ? വലിയ തുക കോടികളുടെ ലോണുണ്ടോ?
ആ പിന്നെ തുകകളുണ്ട്. ആ ഉണ്ട്. കോടികളുള്ള പല പ്രമാണങ്ങൾ വെച്ചു.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒക്കെ
ആ ഇരുപതോ ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ഉണ്ട്.
ഒരു വസ്തുവിൽ തന്നെ പലരും വായ്പ എടുത്തിട്ടുണ്ട്. ഒരു വസ്തു പണയപ്പെടുത്തി പലരും.
ഇല്ല, അറിയില്ല അറിയില്ല.
അല്ല, പത്ത് ലക്ഷത്തിലധികം ലോൺ കൊടുക്കരുതെന്നല്ല, ഇതിന് എത്ര പരിധി വെച്ചിരിക്കുന്നത്? ഇതിന് എത്ര പരിധി?
നമ്മൾ പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം വേറെ പ്രമാണം വെച്ചത്.
പതിനഞ്ച് ലക്ഷം. പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ലോൺ ഉണ്ടോ? വേറെ പ്രമാണം വെച്ചോ?
അല്ലാതെ ഒരു
ഈ ഈ ഈ പയ്യനെ ഇപ്പൊ വിദ്യാഭ്യാസം മുടങ്ങി നിൽക്കുകയല്ലേ, അപ്പൊ അവർക്ക് എന്തെങ്കിലും അടിയന്തരമായിട്ട് ചെയ്യാൻ പറ്റുമോ? അവരുടെ അപേക്ഷ
തീർച്ചയായിട്ടും നമ്മളെ പല പ്രാവശ്യം നമ്മൾ പുള്ളി വന്ന് നമ്മളോട് പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ലോണൊക്കെ വരുന്നതനുസരിച്ച് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. നമ്മൾ കൊടുക്കാതിരുന്നിട്ടില്ല, ആർക്കും നമ്മൾ കൊടുക്കാതിരുന്നിട്ടില്ല.
ഇപ്പം പരിഹരിക്കുമോ?
തീർച്ചയായിട്ടും അത് നമുക്ക് പരിഹരിക്കാൻ ഒരു ചാൻസ് കിട്ടണ്ടേ?
അവരിപ്പോ എന്താ പറയുന്നത്?
ഇപ്പൊ ഞങ്ങളെ ജീവനൊക്കെ പലരും വന്ന് നമ്മളെ ചീത്ത വിളിക്കുകയും ചിലപ്പം ഏതാ സംസാരം ഉണ്ടാവുകയൊക്കെ ചെയ്യും.
വാക്ക് പറയാതെ പോകില്ലെന്നാ പറയുന്നത്.
ഞങ്ങളെ ഒരുപാട് സമ്മർദ്ദത്തിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല സാറേ, അവരിപ്പം പറയുന്നത് പോകില്ലെന്നാ, വാക്ക് പറയാതെ പോകില്ലെന്നാ അവർ പറഞ്ഞത്.
അല്ല, എനിക്ക് ഞാനെങ്ങനെ വാക്ക് പറയാൻ പറ്റും? ഞാൻ ഇപ്പൊ ഇന്ന ദിവസം ഇത്രാം തീയതിക്ക് ഇപ്പുറമായിട്ട് ഞാൻ പൈസ തരുമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നമുക്ക് ലോണുകൾ വരുന്നതനുസരിച്ചല്ലേ എന്തെങ്കിലും ചെയ്യാനൊക്കത്തുള്ളൂ.
അത് അത് സാധിച്ചു.